പണി തുടങ്ങി.
നിങ്ങൾക്കായി ഞാൻ എന്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
നമസ്കാരം, ഞാൻ ടിനി ടോം.
താൻ എവിടെ നിന്ന് വന്ന് കുറ്റിയും പറിച്ച്?
ഞാൻ UK-യിലാണ്.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ നിന്നടാ, ഇവിടെ.
വളരെ വൈകിയാണ് ഞാനൊരു വാർത്ത കണ്ടത്.
ശരി, എന്ത്?
നസീർ സാറിനെ ഞാൻ മോശം പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട്.
ഞാൻ നിരപരാധിയാണല്ലോ, സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ പറയുന്നു ഞാൻ.
ഒരു ഇന്റർവ്യൂവിൽ നിന്നും അടർത്തിയെടുത്ത,
എന്നാലും പഹയ മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
ഒരു ചുരണ്ടി എടുത്തിട്ട് ഒരു ഭാഗം എടുത്തിട്ട് തെറ്റായിട്ട് അത് വ്യാഖ്യാനത്തിലൂടെ പല ന്യൂസുകളും പുറത്തുവിടുകയാണ് ഉണ്ടായത്.
വല്ലതും പറഞ്ഞോ?
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
നസീർ സാറ് മനസ്സ് വിഷമിച്ചാ മരിച്ചെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടില്ല.
നസീർ സാറ് മനസ്സ് വിഷമിച്ചാ മരിച്ചെന്ന് പറഞ്ഞു.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞത്. കാരണം സിനിമയില്ല.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ സത്യം.
എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിന്റെ അടുത്തൊക്കെ. കരഞ്ഞു കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാ മരിച്ചെന്ന് പറഞ്ഞു.
കണ്ടു കാണുമെന്തോ ശിവനെ.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
നസീർ സാർ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു.
നീ ഒന്നും പണയണ്ട.
അത്രയും വലിയൊരു സ്റ്റാറിനെ മോശം പരാമർശം നടത്താൻ ഞാനാരാണ്?
ഞാൻ ആരാ ഏട്ടാ?
നസീർ സാറിനെ കുറിച്ചൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. നമ്മുടെ ഒരു സീനിയർ തന്നൊരു ഇൻഫർമേഷൻ ഇപ്പൊ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്. അതിൽ നിന്നും കേട്ട ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തൊരു കാര്യമാണ്, അല്ലാതെ ഞാൻ അന്തരീക്ഷം ആവാഹിച്ചെടുത്തതല്ല.
തോന്നിവാസം കാണിച്ചിട്ട് നീ മറ്റേ വർത്താനം പറയുന്നു.
പല സീനിയേഴ്സും മരിക്കുമ്പോൾ ഞാൻ അവിടെ ചെല്ലാറുണ്ട്, എന്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. നാട്ടുകാരെ കാണിക്കാനല്ല ഒരു റീത്തുമായിട്ട് ചെല്ലുന്നത്.
നിന്റെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും. ഓ, എന്റെ കയ്യിൽ എസ് മോഡൽ കത്തിയില്ലാതായി പോയി.
വാർത്തയിൽ വന്ന പോലെ ഞാൻ വേദനിപ്പിക്കാൻ
ഇറക്കി വീട് മുതലാളി
ഉദ്ദേശിച്ചിട്ടുമില്ല, എന്നെ കൊണ്ട് പറ്റൂല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്. എന്റെ അറിവില്ലായ്മ കുറവുണ്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്.
എന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
അപ്പോ വരട്ടെ കൂട്ടുകാരാ.
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
17 വ്യൂ.
Any comments?
7 comments. വായിക്കേ. എണീറ്റ് പോടാ തിണ്ടി.
So please whatever.